മനുഷ്യരുടെ തലച്ചോറിനെ കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിക്കാനും അതുവഴി കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ നിയന്ത്രിക്കാൻ മനുഷ്യരെ പ്രാപ്തരാക്കാനും ലക്ഷ്യമിട്ടുള്ള സാങ്കേതികവിദ്യ വികസിപ്പിക്കുകയാണ് ന്യൂറാലിങ്ക്. ശരീരം തളർന്നു കിടക്കുന്ന ഒരു രോഗി ടെലിപ്പതി എന്ന് പേരിട്ടിരിക്കുന്ന ബ്രെയിൻ ചിപ്പ് തലച്ചോറിൽ ഘടിപ്പിച്ചതിന് ശേഷം കമ്പ്യൂട്ടറിലെ ഗെയിം നിയന്ത്രിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ന്യൂറാലിങ്ക് ബുധനാഴ്ച പുറത്തുവിട്ടിരുന്നു. ഡോഗ് ഡിസൈനർ എന്നയാൾ എക്സിൽ പങ്കുവച്ചൊരു പോസ്റ്റിന് കമന്റായാണ് ന്യൂറാലിങ്കിന്റെ സ്ഥാപകനായ ശതകോടീശ്വര വ്യവസായി ഇലോൺ മസ്ക് മറ്റൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ടെലിപ്പതി എന്ന ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ന്യൂറാലിങ്കിന്റെ അടുത്ത പദ്ധതി കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച ലഭിക്കുന്ന ഉപകരണമായിരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജന്മനാ കാഴ്ചയില്ലാത്തവരെ പോലെ ഒരിക്കലും കാഴ്ചശക്തിയില്ലാതിരിക്കുന്ന ഒരാൾക്ക് പോലും ന്യൂറാലിങ്ക് ഉപയോഗിച്ച് കാഴ്ച ലഭിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് മസ്ക് പറയുന്നൊരു വീഡിയോയാണ് ഡോഗ് ഡിസൈനർ പങ്കുവച്ചത്. അതിന് കമന്റായാണ് ന്യൂറാലിങ്കിന്റെ അടുത്ത ഉൽപ്പന്നം അന്ധരായവർക്ക് കാഴ്ച നൽകുന്നതായിരിക്കും എന്ന് മസ്ക് അറിയിച്ചത്. കഴിഞ്ഞ വർഷം മെയ്യിലാണ് ബ്രെയിൻ ചിപ്പ് മനുഷ്യരിൽ പരീക്ഷിക്കാൻ ന്യൂറാലിങ്കിന് അനുമതി ലഭിച്ചത്. തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കാനും പരീക്ഷണത്തിന്റെ ഭാഗമാവാനും തയ്യാറുള്ള രോഗികളെ കമ്പനി ക്ഷണിച്ചിരുന്നു. ജനുവരിയിലാണ് ഉപകരണം ഒരു മനുഷ്യന്റെ തലച്ചോറിൽ ഘടിപ്പിച്ചതായി കമ്പനി അറിയിച്ചത്. ഇയാളുടെ ആരോഗ്യനില ഭേദപ്പെട്ടുവെന്നും ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ മൗസ് നിയന്ത്രിക്കാൻ അയാൾക്ക് സാധിക്കുന്നുണ്ടെന്നും ഫെബ്രുവരിയിൽ മസ്ക് അറിയിച്ചിരുന്നു. ആ വ്യക്തിയെയാണ് കമ്പനി കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. നോളണ്ട് ആർബോ എന്നാണ് ബ്രെയിൻ ചിപ്പ് ഘടിപ്പിച്ച ആദ്യ രോഗിയുടെ പേര്. ശസ്ത്രക്രിയ വളരെ എളുപ്പമായിരുന്നുവെന്നും ജനുവരിയിൽ ശസ്ത്രക്രിയ നടന്ന ഉടനെ തൊട്ടടുത്ത ദിവസം തന്നെ ആശുപത്രി വിട്ടിരുന്നുവെന്നും ആർബോ പറഞ്ഞു. ഇപ്പോഴും പൂർണ്ണതയിലെത്തിയിട്ടില്ലാത്ത ഈ സാങ്കേതികവിദ്യ ഇനിയും പരീക്ഷിക്കേണ്ടതുണ്ടെന്നും പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് രോഗികളിൽ ഘടിപ്പിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു.